പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഇലോൺ മസ്കിനെ കുറിച്ച്. ഇലോൺ മസ്ക് എന്ന പേര് ഇന്ന് ഏവർക്കും സുപരിചിതമാണ്. ലോക കോടീശ്വര പട്ടം അലങ്കരിക്കുന്ന മസ്ക് ലോകത്തിലെ ഏറ്റവും തന്ത്രശാലിയായ ബിസിനസ്സുകാരൻ എന്ന ബഹുമതിയും പേറുന്നു. ട്രംപ് ഭരണകൂടത്തിൽ നിർണായക സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്കിനെ കുറിച്ചുള്ള പൂർണ്ണമായ വീഡിയോ ആണ് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Welcome back to Nation News Live. Elon Musk എന്ന പേര് ഇന്ന് ഏവർക്കും സുപരിചിതം തന്നെ. ലോക കോടീശ്വര പട്ടം അലങ്കരിക്കുന്ന മസ്ക് ലോകത്തെ ഏറ്റവും തന്ത്രശാലിയായ ബിസിനസ്സുകാരൻ എന്ന ബഹുമതിയും നേടിക്കഴിഞ്ഞു. ട്രംപ് ഭരണകൂടത്തിൽ നിർണായക സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ് ഇലോൺ മസ്ക് എന്ന് ഓർക്കുക. സമ്പത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ അവഗണിക്കുക സാധ്യമല്ല. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാണ് മസ്ക്. ട്രംപിനെ യു എസ് പ്രസിഡന്റ് സീറ്റിൽ തിരിച്ചെത്തിച്ചതിൽ നിർണായക പങ്കുവഹിച്ച ഒരാളാണ് ഇലോൺ മസ്ക്. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ മസ്കിന്റെ ആസ്തി ഏകദേശം നാനൂറ് ബില്യൺ ഡോളർ, അതായത് ഏകദേശം മുപ്പത്തി മൂന്ന് ലക്ഷം കോടി രൂപയാണ്. ഇത് ലോക കോടീശ്വര പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരന്റെ ആസ്തിയുടെ ഇരട്ടിയോളം വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മസ്കിന്റെ അഭൂതപൂർവമായ ആസ്തിക്കു കാരണം അദ്ദേഹത്തിന്റെ കമ്പനികൾ തന്നെയാണ്, പ്രത്യേകിച്ച് ടെസ്ലയും സ്പേസ് എക്സും. എന്നാൽ അതുകൂടാതെ പത്ത് പതിനഞ്ചോളം ബ്രാൻഡുകൾക്ക് ഉടമയാണ് മസ്ക് എന്ന് നിങ്ങൾക്കറിയാമോ? മസ്കിന്റെ കഥ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ വീണ്ടും കാണുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഡോട്ട് കോം ബൂമിന്റെ കാലത്താണ് അദ്ദേഹത്തിന്റെ സമ്പത്തിലേക്കുള്ള ഉയർച്ച ആരംഭിക്കുന്നത്. ഒട്ടനവധി ആശയങ്ങൾ അദ്ദേഹം കമ്പനികളാക്കി മാറ്റി. അദ്ദേഹം സഹോദരൻ കിംബാലിനൊപ്പം ആരംഭിച്ച ഓൺലൈൻ ബിസിനസ് ഡയറക്ടറിയായ സിപ്റ്റു ഇതിൽ എടുത്തു പറയേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ കമ്പനിയുടെ വിൽപ്പനയിലൂടെ ലഭിച്ചത് മുന്നൂറ്റി ഏഴ് മില്യൺ ഡോളറാണ്. ലോകമെമ്പാടും ശ്രദ്ധ നേടിയ ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമായ പേപ്പാൽ സ്ഥാപിച്ചതും മസ്ക് തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിൽ ഓൺലൈൻ ഭീമന്മാരായ ഇബേ പേപ്പാലിനെ ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന് ഏറ്റെടുത്തു. ഈ പണം ഉപയോഗിച്ചാണ് മസ്ക് ഇന്നത്തെ ടെസ്ലയും സ്പേസ് എക്സും ആരംഭിച്ചത്. ഇലക്ട്രിക് വാഹന രംഗത്തെ ഒന്നാം നമ്പർ കമ്പനിയാണ് ഇന്ന് ടെസ്ല. സ്വകാര്യ ബഹിരാകാശ രംഗത്തെ പ്രമുഖരാണ് സ്പേസ് എക്സ്. നിലവിൽ യു എസ് ഇലക്ട്രിക് കാർ മേഖലയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ടെസ്ല അവകാശപ്പെടുന്നു. മസ്കിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വരുന്നത് ടെസ്ലയിൽ നിന്നാണ്. ഇതിന് കാരണം അദ്ദേഹം കൈവച്ചിരിക്കുന്ന ഓഹരികൾ തന്നെ. കഴിഞ്ഞ ദശകത്തിൽ ടെസ്ലയുടെ ഓഹരി വില മൂവായിരം ശതമാനത്തിലധികം വർദ്ധിച്ചു എന്നാണ് കണക്ക്. ടെസ്ലയിൽ പതിനേഴ് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് മസ്കിനുള്ളത്. എ ഐ മേഖലയിലുള്ള നിക്ഷേപങ്ങളിൽ നിന്നും ബോറിംഗ് കമ്പനിയിൽ നിന്നും പ്രതിവർഷം ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറോളം അദ്ദേഹം സമ്പാദിക്കുന്നു എന്നാണ് അറിവ്. എന്നാൽ അദ്ദേഹം നടത്തിയ എല്ലാ നീക്കങ്ങളും മികച്ചതായിരുന്നു എന്ന് അർത്ഥമില്ല, പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന് അദ്ദേഹം സ്വന്തമാക്കിയ ട്വിറ്ററിന്റെ കഥ നിങ്ങൾ മറന്നിരിക്കില്ലല്ലോ.
നിലവിൽ എക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സാമൂഹ്യ മാധ്യമത്തിൻ്റെ നിലവിലെ മൂല്യം വെറും ഒമ്പത് ദശാംശം നാല് ബില്യൺ ഡോളർ മാത്രമാണെന്ന് റിപ്പോർട്ടുകൾ കൃത്യമായി വ്യക്തമാക്കുന്നു. അതേസമയം മസ്കിന് കീഴിൽ തുടരുന്ന എക്സിനെ പൂർണ്ണമായി എഴുതിത്തള്ളാറായിട്ടില്ലെന്നും ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. ലോക കോടീശ്വര പട്ടികയിൽ മസ്കിൻ്റെ പ്രധാന എതിരാളി ആമസോണിൻ്റെ ജെഫ് ബെസോസ് ആണ്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ബെസോസിൻ്റെ ആസ്തി നിലവിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിയാറ് ബില്യൺ യു എസ് ഡോളറാണ്. അതായത് ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ തമ്മിലുള്ള ആസ്തിയിലെ അന്തരം ഏകദേശം നൂറ്റമ്പത് ബില്യൺ ഡോളറാണ്. മസ്ക് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. Tesla, SpaceX, the Boring Company, Solar City, X അതായത് ട്വിറ്റർ, പഴയ ട്വിറ്ററാണ് എക്സ് എന്നറിയപ്പെടുന്നത്, ഡീപ് മൈൻഡ് എന്ന ഒരു കമ്പനി കൂടെ ഉണ്ട്, Hyperloop, Neuralink, Open A I, PayPal, X A I, Starlink, Zip two, Tesla Energy. ഈ കമ്പനികളാണ് എലോൺ മസ്കിൻ്റെ അധീനതയിലുള്ള കമ്പനികൾ. പ്രിയ പ്രേക്ഷകരെ, എലോൺ മസ്കിൻ്റെ അധീനതയിലുള്ള കമ്പനികളും എലോൺ മസ്കിൻ്റെ ആസ്തിയും എലോൺ മസ്കിനെ സംബന്ധിച്ചുള്ള വിവരമാണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്. ഒരു പ്രാഥമിക ഇൻഫർമേഷനാണ് എലോൺ മസ്കിനെ സംബന്ധിച്ച് പങ്കുവച്ചത്. എലോൺ മസ്കിനെ സംബന്ധിച്ചുള്ള വിശദമായ വീഡിയോ the real സ്റ്റോറിയിൽ ചർച്ച ചെയ്യും. വീഡിയോ കാണുവാനായി Nation News Live channel subscribe ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Stay tuned.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.